നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ കേരള സർക്കാർ അവതരിപ്പിച്ച നികുതിയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ ഭൂനികുതിയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനുമുമ്പ് INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ഞങ്ങളുടെ ആ ആനുകൂല്യം നിലവിലുണ്ടോ, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ സ്ഥലത്തിൻ്റെ നികുതി നമ്മൾ വർഷാവർഷം അടക്കേണ്ട നികുതിയാണ്. എന്നാൽ പല ആളുകളും 2-3 വർഷം കൂടുമ്പോഴാണ് നികുതി അടക്കാറ്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇനി മുതൽ നമ്മൾ അടക്കുന്ന 100 രൂപ നികുതി അടച്ച് ഇതുവരെ 100 രൂപ അടച്ചു പോകുന്ന ആളുകളാണെങ്കിൽ ഇനി 150 രൂപ അടയ്ക്കേണ്ടി വരും. എത്രയാണ് നമ്മൾ ഇത്രയും വർഷമായി അടച്ചത്, അതിൻ്റെ 50% ഇപ്പോൾ കൂട്ടിയത്. നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള നികുതിയാണ് നമ്മൾ പണ്ട് മുതലേ നമ്മൾ അടച്ചു പോന്നിരുന്നത്. അതിനുശേഷം 2017-18 വർഷങ്ങളിലാണ് ഇത് ഓൺലൈനിലേക്ക് മാറിയത്. റവന്യൂ വെബ്സൈറ്റിൽ കയറി നമുക്ക് നികുതി അടക്കാൻ ഇപ്പോൾ സാധിക്കും. എന്നാൽ ഇപ്പോൾ നികുതി അടക്കാൻ സാധിക്കാത്ത പല ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, അവർ ഇപ്പോഴും തണ്ടപ്പേർ നമ്പറോ മറ്റ് പുതിയ റിസർവ് നമ്പറോ കൈപ്പറ്റാത്തത് മൂലമാണ് അവർക്ക് ചെയ്യാൻ സാധിക്കാത്തത്. ഏത് വില്ലേജിലാണോ നിങ്ങൾക്ക് ഭൂമിയുള്ളത് ആ വില്ലേജിൽ നേരിട്ട് ചെന്ന് നമ്മുടെ ഭൂമിയുടെ തണ്ടപ്പേർ നമ്പറും അതുപോലെ തന്നെ സർവേ നമ്പറും ബ്ലോക്ക് നമ്പറും എഴുതി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നമുക്ക് നികുതി അടക്കാൻ സാധിക്കും. അതിൻ്റെ PDF നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന നികുതി ഷീറ്റ് ആയതിനാൽ അതിൽ സീലോ മറ്റു കാര്യങ്ങളോ ആവശ്യമില്ല. അതിലൊരു QR code ഉണ്ടാകും. രസീതിൻ്റെ ആധികാരിക അതിൽ നമുക്ക് ചെക്ക് ചെയ്യാനും സാധിക്കും. എന്നാൽ ഇപ്പോൾ നികുതി അടക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, നമ്മുടെ സ്ഥലത്തിൻ്റെ ആധികാരിക രേഖ ഒരിക്കലും ആധാരം അല്ല. നമ്മൾ വർഷാവർഷം അടക്കുന്ന നികുതി രസീറ്റാണ്. കഴിവതും എല്ലാ വർഷത്തിലും തന്നെ നികുതി അടക്കാൻ ശ്രമിക്കുക. നമ്മുടെ PM Kisan പോലെയുള്ള പല കാര്യങ്ങൾക്കും എല്ലാ വർഷത്തെയും നികുതി ഷീറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയാറുണ്ട്. നമ്മളിപ്പോൾ 2-ഓ 3-ഓ വർഷം നികുതി അടക്കാതെ പിന്നീട് നമ്മൾ നികുതി അടക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ അടക്കാത്ത വർഷത്തെ നികുതി രസീറ്റ് ലഭിക്കുകയില്ല. നമ്മൾ അവസാനം അടച്ച രസീറ്റിൽ അതിൻ്റെ വർഷം കാണിച്ച് നമുക്ക് തിരികെ മാത്രമാണുള്ളൂ. അങ്ങനെ പല ആളുകളും ബുദ്ധിമുട്ടാകുന്ന അനുഭവം ഉണ്ടാകാറുണ്ട്. നിർബന്ധമായും വർഷാവർഷം നികുതി അടക്കാൻ ശ്രമിക്കുക. തണ്ടപ്പേർ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ വില്ലേജ് ഓഫീസിൽ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് നികുതി അടക്കാം. വളരെ കുറഞ്ഞ സ്ഥലമുള്ള ആളുകൾക്ക്, 5ഉം 10ഉം സെൻറ്റ് സ്ഥലമുള്ള ആളുകൾക്ക് ഏകദേശം 5 രൂപ 10 രൂപ മാത്രമാണ് നികുതിയുള്ളത്. ഇപ്പോൾ കൂടിയ പൈസ കൂട്ടുകയാണെങ്കിൽ തന്നെ ഒരു സെൻറ്റിന് 7 രൂപ 50 പൈസ മാത്രമാണ് വരുന്നുള്ളൂ. അങ്ങനെയുള്ള ആളുകളുടെ വർഷാവർഷം നികുതി അടച്ചു കഴിഞ്ഞാൽ വലിയൊരു ബാധ്യതയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.